വീട്ടിൽ തന്നെ 5-6 പച്ചമുളക് ഉണ്ടായിരുന്നു, അതും പറിച്ചെടുത്തു. ഒരു ചെറിയ കുടംപുളി മരം ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഈ തവണ കായ ഉണ്ടായത്. 2-3 എണ്ണം ഉണ്ടായിട്ടോ. അപ്പം ഞാനിന്നത് പറിച്ചു. അപ്പോൾ എന്നാൽ അയിലക്കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ മീൻകാരൻ പോയപ്പോൾ 2-3 അയില വാങ്ങിച്ചു. അത് നന്നാക്കി വെച്ചതിന് ശേഷം ഞാൻ ഈ കുടംപുളി നമ്മൾ മാങ്ങ അരിഞ്ഞ് ഇടണ പോലെ തന്നെ കുടംപുളി കഴുകിയിട്ട് നന്നായിട്ട് അരിഞ്ഞ് വേവിച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചു. എന്നിട്ട് വെന്തതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടു, കല്ലുപ്പ് ഇട്ടു, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് എല്ലാം കൂടി തിളപ്പിച്ചു. അതിനകത്തേക്ക് നന്നാക്കി വെച്ചിരുന്ന അയല പെറുക്കി വെച്ചു, തേങ്ങയുടെ അരപ്പൊഴിച്ചു, പിന്നെ 2-3 കറിവേപ്പിലയും കൂടി ഇട്ട് തിളപ്പിച്ചു. കുടംപുളി കഷ്ണങ്ങളും മീൻ കഷ്ണവും നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആവട്ടെ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചു. പിന്നെ അതിനകത്തേക്ക് 2-3 ചെറിയുള്ളി താളിച്ചിട്ടു. താളിച്ച ഉള്ളി കറിയിലേക്ക് ഒഴിച്ചു. നല്ല കിടിലൻ അയലക്കറി, പച്ചക്കുടംപുളി ഇട്ട കറി സൂപ്പർ. സ്കിപ്പ് ചെയ്ത് പോവല്ലേ. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണത് നൂൽ പൊറോട്ടയാണ്. ഈ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വൈകുന്നേരം വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല എളുപ്പത്തിന് സാധിക്കും കേട്ടോ. 2 കപ്പ് മൈദപ്പൊടി എടുക്കുക. ആവശ്യത്തിന് മൈദപ്പൊടി എടുത്തോ, ഞാൻ 2 കപ്പ് എടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് പൊടി ഞാൻ എടുത്തേക്കണത് ഇന്ദുപ്പാണ് കേട്ടോ. ഞാൻ ഇന്ദുപ്പാണ് ഇവിടെ മേടിക്കാറ്, അതുകൊണ്ടാണ്. പിന്നെ ബ്രൗൺ ഷുഗറാണ് ഞാൻ ഇട്ടേക്കണത്, വെള്ള പഞ്ചസാരയല്ല. അപ്പോൾ അതും ഇട്ട് ഇത്തിരി തിളപ്പിച്ചാറ്റിയ വെള്ളവും വെച്ച് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കണം. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ഒരു കട്ടിയിലാക്കി എടുക്കണം കേട്ടോ. വേണമെങ്കിൽ കുറച്ചും കൂടി തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കാം. അത് കഴിഞ്ഞ് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കണം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കണം. എന്നിട്ട് ഒരു കുപ്പി നന്നായിട്ട് നല്ല പോലെ വെള്ളത്തിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടാവുമല്ലോ, വെള്ളം കുടിക്കണ കുപ്പി, ആ കുപ്പി എടുത്തിട്ട് വലുത് വേണമെങ്കിലും എടുക്കാം, ചെറുത് വേണമെങ്കിലും എടുക്കാം. ഞാനൊരു ഇടത്തരം കുപ്പിയാണ് എടുത്തത്. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിൻ്റെ അടപ്പുമ്മ നമ്മുടെ പപ്പടത്തിൻ്റെ കമ്പിയൊക്കെ വെച്ചിട്ട് വേണമെങ്കിലും ഒന്ന് ചെറുതായിട്ടൊരു ഓട്ട ഉണ്ടാക്കണം. അത് കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് വെച്ച മൈദ നമ്മൾ താഴെ പോവാതെ അതിനകത്തേക്ക് പതുക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ദോശച്ചട്ടി ഗ്യാസ് സ്റ്റൗവിൽ വെക്കുക. നല്ലോണം ചൂടായതിന് ശേഷം പതുക്കെ നെയ്യ് തൂർത്ത് കൊടുത്തിട്ട് പിന്നെ കുപ്പിയിലാക്കി വെച്ചേക്കണ മിക്സ് ചെയ്തത് നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല ഡിസൈനിലൊക്കെ ഒഴിച്ചു കൊടുക്കാം എങ്ങനെ വേണമെങ്കിലും. എന്നിട്ടത് ആവശ്യത്തിന് ഇത്തിരി കൂടി എണ്ണയൊക്കെ പുരട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മുരിയിച്ചെടുക്കണം. അങ്ങനെ നൂൽ പൊറോട്ട റെഡിയായി. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. വെജ് കറിയുടെ കൂടെയും വേണമെങ്കിൽ കഴിക്കാം, നോൺ വെജിൻ്റെ കൂടെയും കഴിക്കാം. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് നൂൽ പൊറോട്ടയും അയിലക്കറിയും കൂടിയാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒരുപാട് ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ച് വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാം കേട്ടോ. Super taste.